നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ കൂട്ടാനാണ്. ആദ്യ കാലങ്ങളിലൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാക്കിയിരുന്നത്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യം ഇണ്ണിത്തണ്ട് ആവശ്യം തോനെ കിട്ടിയ തോനെ ഉണ്ടാക്കുക. അത് നമുക്ക് കുറച്ച് കിട്ടിയത് അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. പൂള ഒന്ന്, ചേമ്പ് ആവശ്യത്തിന്, കർമ്മത്തി ഒന്ന്, ചേമ്പിൻ്റെ തണ്ട് ഇലകളും അതും ആവശ്യത്തിന്. ഇതെല്ലാം കൂടി നുറുക്കിയിട്ട് പാത്രത്തിലിട്ടിട്ട് തീമക്കുമ്പോൾ കാണിക്കാം. കൂട്ടാർക്ക് വേണ്ടുന്ന അരപ്പുകൾ: തേങ്ങ ഒരു മുറി, പച്ചമുളക് 4 എണ്ണം, വെളുത്തുള്ളി 4 അല്ലി, നല്ല ജീരകം 1.5 സ്പൂണ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. കൂട്ടാനൊക്കെ അരക്കാനിത് ഇതെല്ലാം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരക്കുക. അങ്ങനെ നമ്മളെ കൂട്ടാൻ നാടൻ കൂട്ടാനൊക്കെയുള്ള ചേമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്കർക്ക് മാറ്റണം. അടുപ്പിലുണ്ടാക്കുക, ചെമ്പിലുണ്ടാക്കുക. ഇത് ഞാൻ കുക്കറിലാണ് വെക്കലത്. ഇതൊക്കെ ചേമ്പ് നുറുക്കണേ കാണിച്ചിട്ടില്ല. അതൊക്കെ ചേമ്പ് ഇത്ര വലിയ ഇത്ര ആക്കി പീസാക്കുക. ഇത് പൂള പീസാക്കിയത്. ഇത് കർമ്മത്തി, ഇത് ചേമ്പിൻ്റെ തണ്ടും ഇലകളും, ഇണ്ണിത്തണ്ട്, എല്ലാം കൂടി ഇത് പൂള നുറുക്കിയത്. ഇതെല്ലാം കൂടി ഇങ്ങനെ ഇതാ ഈ രൂപത്തിലാണ് അരിഞ്ഞ് നുറുക്കൽ. ഇതെല്ലാം കൂടി കുക്കർക്ക് ഇടണം. ഇത് ചെറിയ ചേമ്പാണ്, വലിയ ചേമ്പുണ്ട്. നാടൻ ചേമ്പ് ചെറുതാണ്. അതുപോലെ ഇതിൻ്റെ അടിയിലുള്ളത് ഇണ്ണിത്തണ്ടാണ്. ഇതെല്ലാം കുക്കർക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതിലേക്ക് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിനെ കണക്ക് പറഞ്ഞാൽ കൂട്ടാൻ്റെ ഈ സാധനത്തിൻ്റെ മേലെ കുറച്ച് പൊന്തി നിൽക്കണം. അത് നമ്മൾ അടച്ച് വെക്കുകയാണ്. നമ്മൾ അടുപ്പിൽ കൂട്ടാൻ വെക്കാൻ പോവുകയാണ്. കുക്കറിൽ അരപ്പ് റെഡി ആയിട്ടുണ്ട്. കൂട്ടാനൊക്കെയുള്ള നല്ല ജീരകം, വെളുത്തുള്ളി, തേങ്ങ, പച്ചമുളക് എല്ലാം മിക്സിയിലിട്ടെല്ലാം അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് കൂട്ടാൻ തുറന്ന് ഇതിലേക്ക് ഇടുകയാണ്.
ഇത് ഇളക്കി ചേർത്ത് ഇതിന് ശേഷം ഒരു മിനിറ്റ് അടുപ്പിൽ കിടന്ന് ചൂടാവണം. ഈ വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.